ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഭയവും മാറും, ബന്ധനവും നീങ്ങും. ഈ മൂന്ന് വചനങ്ങൾ എല്ലാ ദിവസവും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന്. വചനം ഏതൊക്കെയാണെന്നറിയാമോ? ഏശയ്യ നാൽപ്പത്തൊന്ന് പത്ത്, സക്കറിയ ഒമ്പത് എട്ട്, സക്കറിയ രണ്ട് അഞ്ച്. ഏശയ്യ നാൽപ്പത്തൊന്ന് പത്തിലെ വചനം പഠിപ്പിക്കുന്നു, ഭയപ്പെടേണ്ട. കണ്ട കണ്ട ഭയം മാറിപ്പോവും. എന്ത് ഭയമായാലും എന്തിനെക്കുറിച്ചുള്ളതായാലും, ഭയമോ ഡിപ്രഷനോ ഉത്കണ്ഠയോ ആകുലതയോ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. എത്ര ശക്തമാണ്. അടുത്ത വചനം സക്കറിയ ഒമ്പത് എട്ട്. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. മൂന്നാമത്തെ വചനം സക്കറിയ രണ്ട് അഞ്ച്. ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയാണ്, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. അത് അഗ്നിക്കോട്ടയായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ഈ മൂന്ന് വചനങ്ങൾ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കെട്ടുകൾ അഴിക്കണമേ, എൻ്റെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ അഴിയട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തി നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. എൻ്റെ ഭയം നീങ്ങിപ്പോകട്ടെ. എന്നെ ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ആകുല ചിന്തകൾ, ആന്തരിക സംഘർഷങ്ങൾ, മനോവ്യഥകൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, അങ്ങയുടെ കണ്ണ് ഈ വചനം കേൾക്കുന്നവരുടെ മേൽ, അവരുടെ നിയോഗങ്ങളുടെ മേൽ, അവരുടെ ഭവനങ്ങളുടെ മേൽ ഉണ്ട് എന്നുള്ള ശക്തമായ ബോധ്യം ഇവർക്ക് കൊടുക്കണമേ. ഞാൻ അതിനുചുറ്റും അഗ്നിക്കോട്ടയായിരിക്കുമെന്ന്. എല്ലാ തിന്മയും യേശുനാമത്തിൽ എരിഞ്ഞ് ചാമ്പലാകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഇവർ ഉറകൂട്ടപ്പെടട്ടെ, അഭിഷേകം ചെയ്യപ്പെടട്ടെ. ഉരുക്കി വാർക്കണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളോട് വിരോധമുള്ളവരെയും ഞങ്ങൾ മൂലം വേദനിച്ചവരെയും പരിശുദ്ധാത്മാ അഗ്നി അഭിഷേകത്താൽ നിറച്ച് വിശുദ്ധീകരിക്കണമേ. ഹാലേലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ, ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ വചനം, ഈ മൂന്ന് വചനങ്ങളും ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, സക്കറിയ ഒമ്പത് എട്ട്, സക്കറിയ രണ്ട് അഞ്ച്, മൂന്ന് വചനങ്ങളും പ്രാർത്ഥിക്കൂ. അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകും. നിങ്ങളുടെ കമൻസുകൾ, സബ്സ്ക്രൈബ്, ലൈക്ക് ഇവയിലൂടെ ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഓർക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഓർക്കാം. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥനയുടെ തരംഗങ്ങൾ തന്നെ നമുക്ക് തീർക്കാം. ഹാലേലൂയ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord.